പ്രവാചകൻ മക്കയിൽ പ്രബോധനം നടത്തുന്ന ആ കാലയളവിൽ തന്നെയാണ് ഇന്ത്യയിലും ഇസ്ലാം എത്തുന്നത്. അത് ആദ്യമായിട്ട് വരുന്നത് കേരളത്തിൽ കൊടുങ്ങല്ലൂരാണ്. ഇസ്ലാമിക പ്രബോധനവുമായി കൊണ്ട് മാലിക് ദിനാറും സംഘവും ആദ്യമായിക്കൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്നത്, കേരളത്തിലേക്ക് വരുന്നത്. പിന്നീട് ഘട്ടം ഘട്ടമായിക്കൊണ്ട് ഇന്ത്യയിൽ ഇസ്ലാം വളരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ വളർച്ച എന്ന് പറയുന്നത് മാലിക് ദിനാർ സംഘത്തിൻ്റെയും മക്കൾ മക്കളായിക്കൊണ്ടൊന്നും അല്ല ഇവിടെ ഇന്ത്യയിൽ ഇസ്ലാം വളർന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്ന ജനങ്ങൾ ഇസ്ലാമിൻ്റെ ഭാഗമായി അങ്ങനെയാണ് ഇസ്ലാം ഇവിടെ വളർന്നു വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഇസ്ലാമിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ മാറുന്നത് പലരും ഇസ്ലാമിനെ പഠിച്ച് അതിനോടുള്ള ആ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഇസ്ലാമിൻ്റെ ഭാഗമായ ഒരുപാട് ആളുകളുണ്ട്. കുറേ ആളുകൾ മാറുന്നത് ഇവിടെയുള്ള ജാതീയ വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒരു ഇതിൽ നിന്നുമൊക്കെ പുറത്ത് കടക്കുന്നതിന് വേണ്ടി ഇസ്ലാമിൻ്റെ ഭാഗമായ ഒരുപാട് ആളുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ത്യയിൽ, കേരളത്തിൽ ഒക്കെ ഇസ്ലാം ഇങ്ങനെ വളർന്നു വന്നത് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ്. അതല്ലാതെ ഇസ്ലാമിനെ പൂർണ്ണമായിക്കൊണ്ട് പഠിച്ച് പ്രവാചകൻ മുന്നോട്ട് വച്ച അതേ ആശയത്തന്നെ തന്നെ ഫോളോ ചെയ്ത് ആ രീതിയിലല്ല ഇന്ത്യയിലൂടെ വളർന്നു വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒരുപാട് അനാചാരങ്ങൾ ഒരുപാട് അനാചാരങ്ങൾ പിന്നീട് പതിയെ പതിയെ ഇസ്ലാമിൻ്റെ ഭാഗമായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയുള്ള ജനങ്ങൾ മുൻപ് ഏതൊരു മതത്തിലായിരുന്നു ഉണ്ടായിരുന്നത്, അവർ പിന്നീട് ഇസ്ലാമിൻ്റെ ഭാഗമാകുമ്പോൾ ആ മതത്തിലുണ്ടായിരുന്ന ആചാരങ്ങൾ കൂടി ഇസ്ലാമിലേക്ക് പതിയെ പതിയെ കടന്നു വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഇസ്ലാമിൽ ഒരുപാട് അനാചാരങ്ങൾ, ഇപ്പോൾ ശവകുടീരത്തെ പൂജിക്കുന്ന പരിപാടി, അതുപോലെ തന്നെ മനുഷ്യൻ മനുഷ്യനോട് അഭൗതിക കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്ന പരിപാടി, ഇതൊക്കെ കടന്നു വന്നത് ഇത്തരത്തിലുള്ള ഒരു ഇത്തരത്തിലുള്ള ഒരു ഇസ്ലാമിക വളർച്ചയിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാമൂഹിക ക്രമത്തിൽ നിന്നാണ് ഇസ്ലാമിൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ കടന്നു വരുന്നത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിൽ കുറെ ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് തോന്നുകയാണ്, നമ്മൾ ഈ ചെയ്യുന്നത് ശരിയല്ലല്ലോ, ഇസ്ലാം പഠിപ്പിക്കാത്ത കുറെ കാര്യങ്ങളാണല്ലോ നമ്മൾ ഇസ്ലാമിൻ്റെ ഭാഗമായിക്കൊണ്ട് തുടർന്ന് പോരുന്നത് എന്ന് അവർക്ക് തോന്നുകയും അങ്ങനെ അത് അവർ വിളിച്ചു പറയുകയും ചെയ്തതിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലുകൾ ഇരുപത് ഇരുപത് ഇരുപത്തിനാലുകളിൽ മുജാ Mujahid പ്രസ്ഥാനം ഇവിടെ ഉണ്ടായി വരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ ഞാൻ പറഞ്ഞു വന്നത്, Mujahid പ്രസ്ഥാനം പുതിയൊരു ഇസമായിക്കൊണ്ട് പുതിയൊരു ആദർശമായിക്കൊണ്ട് ഇവിടെ കടന്നു വരികയല്ലായിരുന്നു ചെയ്തത്. യഥാർത്ഥ ഇസ്ലാമിൽ നിന്നും പ്രവാചകൻ പഠിപ്പിച്ച ആശയത്തിൽ നിന്നും ജനങ്ങൾ വ്യതിചലിച്ച് പുതിയ എന്തൊക്കെയോ ആഡ് ചെയ്ത് പുതിയ എന്തൊക്കെയോ പിൻപറ്റി അങ്ങനെ മുൻപോട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് നിങ്ങളങ്ങനെ ചെയ്യരുത്, പ്രവാചകൻ എന്താണോ പഠിപ്പിച്ചത് ആ പഠിപ്പിച്ചത് മാത്രമേ നമുക്ക് ഒരു മുസ്ലിമിന് ഫോളോ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് Mujahid പ്രസ്ഥാനം ഇവിടെ വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.